പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. വെടിവെച്ചപ്പാറ വാർഡിൽ വെച്ച് നടന്ന വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയൊന്നും കൊടുക്ക്. ആരിഫ ചൂരപ്പിലാണ്. ഇവരൊക്കെ ചീത്താരി ഒക്കെ ചൂരപ്പിലാമാർക്കാണ്. അസ്മാബി ചൂരപ്പിലാണ്.
ഓരോ വാർഡുകളിലും എത്തിച്ചാണ് മുട്ടക്കോഴികൾ വിതരണം ചെയ്തത്. രണ്ട് ഘട്ടങ്ങളിലായാണ് മുട്ടക്കോഴികളെ വിതരണം ചെയ്തത്. അപേക്ഷ നൽകിയ എല്ലാ വനിതകൾക്കും കോഴിക്കുഞ്ഞുങ്ങളെ നൽകി. ഏഴര ലക്ഷത്തോളം രൂപയാണ് ഇതിനായി പഞ്ചായത്ത് വകയിരുത്തിയത്. മുൻ വർഷങ്ങളിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുട്ടക്കോഴി വിതരണം നടത്തിയിരുന്നു. വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് മുട്ടക്കോഴികളെ വിതരണം ചെയ്തത്. വാർഡ് മെമ്പർ ചൂരപ്പിലാൻ ഷൌക്കത്ത്, ആശാ വർക്കർ സുലൈഖ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.